എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും ഞങ്ങളുടെ നമസ്കാരം. ആർട്ടോസിൽ നിന്ന് അനീഷയും റെജിൻസും.
രജിത്.
ഇന്ന് ഞങ്ങൾ പറയാൻ പോകുന്നത് റെന്റ് ചെയ്യുമ്പോൾ എഗ്രിമെന്റ് എങ്ങനെയാണ്, നമ്മളതിന്റെ ക്ലോസിനെ കുറിച്ചൊക്കെ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് ഡിസ്കഷൻ വരുന്നത്.
അതെ,
അതിനെക്കുറിച്ചുള്ള കുറച്ച് ടോപ്പിക് കാര്യങ്ങളുണ്ട്. എങ്ങനെ അത്രമാത്രം
മെയിൻ ക്ലോസസ് എന്തൊക്കെയാണ്, എന്തൊക്കെ പോയിന്റ്സ് ആണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്, റെന്റൽ എഗ്രിമെന്റിൽ മെയിൻ ആയിട്ട് വരുന്ന ക്ലോസസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ആദ്യം നമ്മൾ ക്ലിയർ ആയിട്ടുള്ള അഡ്രസ്സാണ് വെക്കേണ്ടത്. അത് ലാൻഡ് ലോഡിന്റെയും അതുപോലെ ടെനന്റിന്റെ ഫുൾ അഡ്രസ്സ്, അത് കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആയിരിക്കണം. ഇമെയിൽ ID, phone number അടക്കം. ഇപ്പം ഓണറുടെയും അതുപോലെ ടെനന്റിന്റെയും ആധാർ കാർഡ് പ്രൂഫാണ് വെക്കുന്നതെങ്കിൽ ആധാർ കാർഡ് അഡ്രസ്സ് അല്ലെങ്കിൽ പാസ്പോർട്ട് അഡ്രസ്സ്, ഏതാണോ അവൈലബിൾ ആയിട്ടുള്ള അവരുടെ ID proof, അതിന്റെ ഇൻഫർമേഷൻ വെച്ച് കറക്റ്റായിട്ടുള്ള അഡ്രസ്സ് ആദ്യം നമ്മൾ ക്ലിയർ ആയിട്ട് കൊടുക്കണം.
അതെ, അത് ചെയ്താലാണ് നമുക്ക് ഫ്യൂച്ചറിൽ അതിന്റെ റിസ്ക് ഒക്കെ നമുക്ക്.
അതെ, പിന്നീട് ഒരു കമ്മ്യൂണിക്കേഷൻ വരുമ്പോഴും അതുപോലെ ഒരു അഡ്രസ് പ്രൂഫായിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പ്രോപ്പർട്ടിയുടെ കംപ്ലീറ്റ് അഡ്രസ്സും നമ്മൾ മെൻഷൻ ചെയ്യണം. അതിന്റെ ലൊക്കേഷൻ, ഇപ്പോൾ ഫ്ലാറ്റ് ആണെങ്കിലും വീടാണെങ്കിലും ഏതാണ് ലൊക്കേഷൻ, ഫ്ലാറ്റ് നമ്പർ, അതുപോലെ ഫുൾ അഡ്രസ്സ്, സ്ക്വയർ ഫീറ്റ്, ഇതെല്ലാം കംപ്ലീറ്റ് ഫ്ലാറ്റിന്റെ അക്യുറേറ്റ് ആയിട്ടുള്ള അഡ്രസ്സും നമ്മൾ എഗ്രിമെൻറ്റിൽ മെൻഷൻ ചെയ്യണം.
അതെ,
അതുപോലെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്തൊക്കെയാണ്, റെന്റൽ എമൗണ്ട് കറക്റ്റായിട്ട്. ഇപ്പം ഫ്ലാറ്റൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ വില്ല പ്രൊജക്റ്റ് ഒക്കെ ആണെങ്കിൽ അതിനൊരു മെയിന്റെനൻസ് ക്യാം ചാർജ് ഉണ്ടാവും. അപ്പം മിക്കവാറും ഓണേഴ്സ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇൻക്ലൂഡിങ് ആണ് മേടിക്കുന്നത്. അപ്പം അത് ഇൻക്ലൂഡിങ് ആണോ എക്സ്ക്ലൂഡിങ് ആണോ, അങ്ങനെയുള്ള കറക്റ്റായിട്ടുള്ള റെന്റൽ എമൗണ്ട് കാര്യങ്ങൾ, ടേംസ്, ടെർമിനേഷൻ ക്ലോസസുകൾ എന്തിനാണ്, പിന്നെ അതുപോലെ ഡെപ്പോസിറ്റ് എത്രയാണ് എന്നുള്ളതൊക്കെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്യണം.
ഉള്ള കാര്യങ്ങൾ
അതുപോലെ ഡെപ്പോസിറ്റ് എന്തിനാണ് മേടിക്കുന്നത്, അത് ലോസസ് ഓഫ് the damages, ഇങ്ങനെയൊക്കെ ഫ്ലാറ്റിന് വരുന്ന ഡാമേജും ഇതെല്ലാം കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഡെപ്പോസിറ്റ് മേടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെയിനായിട്ട് അതിൽ ഇൻക്ലൂഡ് ചെയ്യും.
മേടിച്ചിട്ട് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും ശരി, നമ്മളിങ്ങനെയൊക്കെ ക്ലോസുകൾ വെച്ചാലും നമുക്ക് ഒത്തിരി ഫ്രോഡ് കേസുകൾ വന്നിട്ടുണ്ട് ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ. അങ്ങനെ വരാനും സാധ്യതയുണ്ടോ? അത് പെട്ടെന്നൊന്നും മനസ്സിലാവത്തില്ല നമുക്ക്. പല കാര്യങ്ങളും ഈ എഗ്രിമെന്റ് വെച്ച് ഫാമിലി ആന്നൊക്കെ പറയും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തന്നെ ഒരു
അതെ, ഇങ്ങനെ ഫ്രോഡ് ക്ലയൻസ് വരാൻ ഒത്തിരി കാരണം ഓണർക്ക് ഒരിക്കലും അറിയാൻ സാധ്യതയില്ലാത്ത ആൾക്കാരായിരിക്കും വരുന്നത്.
അതെ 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 അതെ
പല സ്ഥലത്ത് നിന്നോ, ഇന്ത്യയുടെ പല സ്ഥലത്ത് നിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്നോ ഒക്കെ അവർക്കൊരു പരിചയമില്ലാത്ത വ്യക്തിയാണ് വരുന്നത്.
അതെ അതെ അതെ.
അപ്പം
അപ്പം അവർ ഈ രീതിയിലൊക്കെ ഈ എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ട് ചില ബാങ്കുകളിൽ കൊടുക്കും, ലോണിന് വേണ്ടി കൊടുക്കും. അതുപോലെ തന്നെ ചില രജിസ്ട്രേഷൻ, കമ്പനി രജിസ്ട്രേഷനൊക്കെ വേണ്ടി കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ അടുത്തൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, GSTക്ക് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യും. അപ്പോഴൊക്കെ അതിൽ നമ്മൾക്കൊരു വലിയ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് നമുക്ക് പറയാനുണ്ടോ?
അതെ, അങ്ങനെയുള്ള സ്കാം ഒത്തിരി നടക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഓണർ ഒരു പ്രോപ്പർട്ടി റെന്റിന് കൊടുത്തു കഴിഞ്ഞാൽ അവരുമായിട്ട് എന്താ റെന്റൽ എഗ്രിമെന്റിലേക്ക്, കോൺട്രാക്റ്റിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഒരു 3 മാസത്തെ ഡെപ്പോസിറ്റിന് പകരം ടെനന്റ് പറയാണ് ഞങ്ങൾ 5 മാസത്തെ തരാൻ റെഡിയാണെന്ന്.
ഇവർ അപ്പോൾ കാര്യമുണ്ട്, ഇവർ നെഗോഷിയേറ്റ് ചെയ്യാൻ ഒന്നും തയ്യാറല്ല.
അല്ല,
ഇവർ പറയുമ്പോൾ തന്നെ റെന്റ് എത്രയാണ്, 1 lakh, okay ഞങ്ങൾ തരാൻ 1 lakh തരാൻ തയ്യാറാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് വന്ന് ചെയ്ത ആൾക്കാരും ഉണ്ട് വന്നിട്ട്.
അതെ അതെ. അപ്പം 3 മാസത്തേന് പകരം ഞങ്ങൾ 5 മാസത്തെ അല്ലെ 6 മാസത്തെ തരാമെന്ന് പറഞ്ഞ് അവർ എൻ്റർ ചെയ്യും. അപ്പോൾ ഓണറും അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കും.
അതെ
പക്ഷെ അതിൻ്റെ അകത്തൊരു ഫ്രോഡ് ഉണ്ടെന്നുള്ളത് ഓണർ ചിലപ്പോൾ മനസ്സിലാക്കില്ല. അവിടെയാണ് എന്താ പറയുക, ഒരു ഏജൻസി ത്രൂ ആണെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്ത് കൊടുക്കാം.
അതന്നെ ഒരു ഏജന്റിനെ സംബന്ധിച്ച് ഇവിടെ കേട്ടോ, ഏജന്റ് ഒരു വാല്യൂ മനസ്സിലാക്കുന്നുണ്ട് നമ്മുടെ റിയാൽറ്ററിൻ്റെ. അത് റിയൽറ്റർ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന ആൾക്കാരുണ്ട്. നല്ല റിയൽ എസ്റ്റേറ്റ് ഏജന്റുകൾ ഇതെല്ലാം കണ്ടുപിടിച്ച് കൊടുക്കും കാര്യങ്ങൾ, നമുക്കത് വേണ്ട എന്ന് പറയുന്ന രീതിയിലേക്ക് വരെ പോകുന്നുണ്ട്.
അതെ. അപ്പം അവരൊരു ഇങ്ങനെ ഫ്രോഡ് ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ 11 മാസത്തെ ആണല്ലോ Rental Agreement, ഒരു 2 months അല്ലെങ്കിൽ 3 months കഴിയുമ്പോഴത്തേനും ഇവർ വെക്കേറ്റ് ചെയ്യും.
അതെ അതെ.
വെക്കേറ്റ് ചെയ്യാണ് ഞങ്ങൾക്ക് അത് റീസണബിൾ ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാകാം ഇവർ വെക്കേറ്റ് ചെയ്യുന്നത്.
അപ്പം ഓണർ അത് വിശ്വസിക്കും. കാരണം തന്നെ ഓണർക്ക് ഓൾറെഡി 4 മാസത്തെ റെന്റ് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കൊടുത്തിട്ടുണ്ട്.
അഡ്വാൻസ്. അപ്പോൾ അതെ അതെ, ഓണർ കരുതും ഡെപ്പോസിറ്റ് നമ്മുടെ കയ്യിലുണ്ടല്ലോ, അവർ വെക്കേറ്റ് ചെയ്യുവാണെങ്കിൽ ചെയ്തോട്ടെ, നെക്സ്റ്റ് ടെനന്റിനെ കിട്ടിക്കഴിയുമ്പോൾ അവരുടെ ഡെപ്പോസിറ്റ് തിരിച്ചു കൊടുക്കാം എന്ന് കരുതും.
അപ്പം
അവിടെയാണ് നമുക്ക് പണി കിട്ടാൻ പോകുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ
ഒരു ചിലപ്പോൾ ഒരു 2 വീക്ക് അല്ലെങ്കിൽ 1 month ഒക്കെ കഴിയുമ്പോൾ ഒരു നോട്ടീസ് വരും GST-ന്ന്, നിങ്ങളുടെ ഒരു അഡ്രസ്സിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതൊരു ഫ്രോഡ് കമ്പനിയാണ്. അപ്പം ഇതിൻ്റെ ഉത്തരവാദിത്തം ഫുൾ ആ കമ്പനി ചിലപ്പോൾ അവർ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അവരെ ഫേക്ക് ആയിട്ടുള്ള അഡ്രസ്സിലൊക്കെ ആയിരിക്കും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പം എന്താ റിസ്ക് വരാൻ പോകുന്നത് ഈ ഓണറിനാണോ എന്നുള്ളത്?
ഓണർ അതിൽ ലയബിൾ ആയിരിക്കും. കാരണം പ്രോപ്പർട്ടി ഓണറുടെ ആണല്ലോ, പ്രോപ്പർട്ടി അഡ്രസ്സ് ഫുള്ളും ഓണറുടെ ആണ് വരുന്നത്.
ലൈബിൾ. അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ വരുമ്പം ഓണറും അതിൽ ലയബിൾ ആണ്.
അതെ അതെ അതെ. അപ്പം അങ്ങനെ വരുമ്പം ഒത്തിരി റിസ്ക് ആണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
ഈ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ നമ്മളൊരു ക്ലോസ് ഇതിൽ ആഡ് ചെയ്യാം.
അതെ,
എഗ്രിമെന്റിൽ മെയിൻ ആയിട്ടുള്ളൊരു ക്ലോസ് ഉണ്ട്. ആ ക്ലോസ് ആഡ് ചെയ്താൽ ഇങ്ങനെ ഒരു പ്രശ്നം ഒരിക്കലും വരാനായിട്ട് സാധ്യത.
ആ ക്ലോസ് ഇങ്ങനെയാണ്.
അതെ. This property is rented out only for residential purpose and cannot used for GST registration or any commercial activity. Any such use requirement for owners explicit approval. കുറേ ഫ്രോഡ് നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം ഒഴിവാക്കാനുള്ള ക്ലോസസുകൾ ഞാൻ അടുത്ത വീഡിയോയിൽ അടുത്ത ഒരു ക്ലോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
അതെ, ഓക്കെ. അപ്പം എല്ലാവരും ഒരു കാര്യം ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും മുന്നോട്ട് നമുക്ക് നീങ്ങാം ഇതുപോലുള്ള കാര്യങ്ങളുമായിട്ട്, അല്ലേ?